തെലുങ്ക് സൂപ്പർ താരം ജൂനിയർ NTRനെ നായകനാക്കിയിട്ട് പ്രമുഖ സംവിധായകൻ കൊരട്ടല ശിവ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ദേവര എന്ന് പറയുന്ന സിനിമ റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സിനിമ വിവിധ ഭാഷകളിലായിട്ട് പാൻ ഇന്ത്യ റിലീസായിട്ട് ഒരു വലിയ ബിഗ് ബജറ്റ് ചിത്രമായിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ദേവര എന്ന ഈ ഒരു തെലുങ്ക് ചിത്രത്തിന് വേണ്ടി നമ്മൾ മലയാളികളും വളരെയധികം ആകാംക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം സിനിമയിലെ നായകനായിട്ടുള്ള ജൂനിയർ NTR ആണ്. കാരണം 2016 റിലീസ് ചെയ്ത മോഹൻലാൽ NTR ചിത്രമായിട്ടുള്ള ജനതാ ഗാരേജ് എന്ന സിനിമയ്ക്ക് ശേഷം നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് ഈ നടനോട്. അതിനുശേഷം രാജമൗലിയുടെ RRR എന്ന് പറയുന്ന സിനിമ റിലീസായി. ആ ഒരു സിനിമ റിലീസായതിനു ശേഷം ഈ ഒരു നടനോടുള്ള ഇഷ്ടം നമുക്ക് ഒരുപാട് കൂടിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സിനിമയുടെ ട്രെയിലർ, അതുപോലെ തന്നെ സിനിമയുടെ ബഡ്ജറ്റ്, അതുപോലെ തന്നെ വലിയൊരു സിനിമ, ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സിനിമയുടെ സംവിധായകൻ തന്നെയാണ്. ഒരു പ്രമുഖ സംവിധായകനായിട്ടുള്ള കൊരട്ടല ശിവയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഒരുപാട് സൂപ്പർ ഹിറ്റുകളൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. പോരാത്തതിന് ജനതാ ഗാരേജ് എന്ന സിനിമ നമ്മളെ എത്രത്തോളം തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ടീമാണ് വീണ്ടും ഒന്നിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു പ്രതീക്ഷയും സിനിമ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സിനിമയിലെ സംഗീതം നിർവഹിക്കുന്നത് നമ്മുടെ അനിരുദ്ധാണ്. അനിരുദ്ധിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഗ്രീൻ സിഗ്നലും കാര്യങ്ങളൊക്കെ സിനിമ റിലീസാവുന്നതിന് മുന്നേ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും ആ വഴി നമുക്കൊരു ഹോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയിൽ നിന്നെല്ലാം അത്യാവശ്യം വേണ്ട ആളുകളൊക്കെ, അതായത് ഫേമസ് ആയിട്ടുള്ള താരങ്ങളൊക്കെ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ സെയ്ഫ് അലി ഖാൻ ഉണ്ട്, ജാൻവി കപൂർ ഉണ്ട്, പ്രകാശ് രാജ് ഉണ്ട്, ശ്രീകാന്ത് ഉണ്ട്, പിന്നെ മലയാളത്തിൽ നിന്ന് ഷൈൻ ടോം ചാക്കനെയൊക്കെ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ താരനിരയും വലിയ ബഡ്ജറ്റും ഒക്കെ ആയിട്ട് ഒരു വലിയൊരു സിനിമയായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ദേവര എന്ന് പറയുന്ന സിനിമ. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണോ അല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് സിനിമ കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. സിനിമ അത് രാവിലെയുള്ള ഷോ തന്നെയാണ് കാണാൻ പോകുന്നത്. അതിനുശേഷം വളരെ വേഗത്തിൽ സിനിമ എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. സിനിമയുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് അത് ഉപകാരപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാണ്.